നമസ്കാരം. വരുന്ന ഏപ്രിൽ മാസം വളരെയധികം പ്രാധാന്യങ്ങൾ നിറഞ്ഞ ഒരു മാസമാണ്. അതിലെടുത്തു പറയേണ്ടത് മേടവിഷു തന്നെയാണ്. എങ്കിലും അതിനു മുന്നേയുള്ള ഏപ്രിൽ 3-ാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിൻ്റെ ഒരു കാലഘട്ടം തന്നെ തുടങ്ങുകയാണ്. മാർച്ച് 29 തന്നെ നിങ്ങളെ സാമ്പത്തികമായി വളരെയധികം മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്ന ദിനങ്ങൾക്കുള്ള തുടക്കമായി മാറുന്നുണ്ട്. എങ്കിൽ പോലും ഏപ്രിൽ 3-ന് ശേഷമുള്ള അല്ലെങ്കിൽ ഏപ്രിൽ 3 മുതലുള്ള ദിവസങ്ങൾ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെ ഒരു കാലഘട്ടം ആരംഭിക്കുകയാണ്. തുടർന്നുള്ള സമയങ്ങൾ വളരെയധികം നേട്ടം, അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നിന്നുള്ള നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് തെളിയാനായി പോകുന്നത്. സമ്പത്തിൻ്റെ ഒരു വർധനവ് തന്നെ ഇവിടെ ഉണ്ടാകുന്നതാണ്. ഗണ്യമായ തോതിലുള്ള മാറ്റം ഉണ്ടാകുന്നതാണ്. കടങ്ങൾ കുറയുന്നതാണ്. ആഗ്രഹിച്ചതുപോലെ വസ്തു, ഭൂമി, വീട്, വാഹനം, അങ്ങനെ എന്തൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതിയോ ആഗ്രഹിച്ചോ അതൊക്കെ നേടാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്കാണ് ഏപ്രിൽ 3-ന് പ്രവേശിക്കുന്നത്. അപ്പോൾ ചില നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ സാമ്പത്തികമായി വളരെ വലിയ തോതിൽ അല്ലെങ്കിൽ വളരെ വലിയ ഉയർച്ചയിലേക്കായിരിക്കും നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. നേട്ടത്തിൻ്റെ ഒരു സമയം ആരംഭിക്കുകയാണ്. നഷ്ടത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വിഷമതകളുടെയും സമയം ഉണ്ടായിരുന്നു. അതിനാണ് ഇവിടെ മാറ്റമുണ്ടാകാൻ പോകുന്നത് ഏപ്രിൽ 3 മുതൽ. ഈ മാസം മാർച്ചിൻ്റെ അവസാന ഘട്ടങ്ങളിൽ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ മാർച്ച് മാസത്തിൻ്റെ അവസാന വാരങ്ങൾ തന്നെ ചെറിയ മാറ്റങ്ങൾ നിങ്ങളിൽ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടാകും. കാരണം മാർച്ച് 29 പിന്നീട് തുടർന്നുള്ള ഈ ഏപ്രിൽ മാസം, ഏപ്രിൽ 14-ന് ശേഷമുള്ള സമയങ്ങൾ അതിലേറെ ഭാഗ്യമാണ്. കാരണം മേടവിഷുവാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ആവോളം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വേളയിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഏപ്രിൽ മാസം എന്ന സമയത്ത് നേട്ടങ്ങൾ ധാരാളമായി ലഭിക്കുന്ന ഒരു വേള തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിലേറെ ഭാഗ്യം നിങ്ങൾ അർഹിക്കുന്നതിലേറെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ക്ഷേത്രദർശനം, പ്രാർത്ഥന ഇത് വളരെയധികം ആവശ്യമായ സമയമാണ്. കഴിവതും ഗുരുവായൂർ ക്ഷേത്രദർശനം നടത്താൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ പോകുന്നത് ഉത്തമമാണ്. അല്ലെങ്കിൽ അത് സാധിക്കാത്ത പക്ഷം അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാൽ മതിയാകും. വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ലഭിക്കാൻ പോകുന്ന കീർത്തി, മാന്യത, സമ്പത്ത്, സമൃദ്ധി ഇതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം തന്നെയായിരിക്കും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഏപ്രിൽ 3 മുതൽ ഈ ഭാഗ്യം സാമ്പത്തികമായി വളരെ ഉന്നതി ലഭിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക.
ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ ഈ സംക്രമണം വളരെയധികം സമ്പന്നമായ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സമയങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെയും അറുതിയായി ആ ദുഃഖങ്ങൾക്കൊക്കെ പരിഹാരമായി സമ്പന്നതയുടെ നടുവിലേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ വളരെയധികം മാറ്റമുണ്ടാകാൻ പോകുന്നതാണ്. ലാഭകരമായ രീതിയിലേക്ക് നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അത് ചെന്ന് എത്തിക്കുന്നതായിരിക്കും. ബിസിനസ്സിൻ്റെ കാര്യത്തിലാകട്ടെ അല്ലെങ്കിൽ കർമ്മ മേഖല കൊണ്ടാകട്ടെ ഏത് കാര്യം എടുത്താലും നഷ്ടമാണ്, അല്ലെങ്കിൽ ഇവൻ എന്തിൽ തൊട്ടാലും നഷ്ടമേ ഉണ്ടാകൂ എന്ന് പറഞ്ഞ് നിങ്ങളെ പരിഹസിച്ചവരും അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞവരും കാണാൻ പോകുന്നതിന് നിങ്ങളുടെ നേട്ടമാണ്. എന്തിൽ കൈവച്ചാലും ഏത് കാര്യം ചെയ്താലും അതൊക്കെ നേട്ടത്തിൽ കലാശിക്കാൻ പോവുകയാണ്. കാരണം സാമ്പത്തികപരമായി വളരെയധികം ലാഭമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. മെച്ചപ്പെട്ട ജോലി ഉണ്ടാകാൻ പോകുന്നതാണ്. ജോലിയില്ല, സ്ഥിര വരുമാനമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലി തന്നെ സ്ഥിരമാണോ എന്നറിയില്ല, അതെപ്പോഴാണ് പോകുന്നത്, നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ വിഷമിക്കുന്ന ആളുകൾക്ക് സ്ഥിര ജോലി ലഭിക്കാൻ പോവുകയാണ് ഏപ്രിൽ 3-ന് ശേഷമുള്ള സമയം. സമൂഹത്തിൽ ഉയർന്ന പദവികൾ അലങ്കരിക്കാനും മാന്യത വർദ്ധിക്കാനും ഒക്കെ പോകുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത് ഏപ്രിൽ 3. വളരെ വലിയ പദവികളൊക്കെ ഏപ്രിൽ 3-ന് ശേഷം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതാണ് അംഗീകാരം ലഭിക്കുമെന്ന് പറയുന്നത്, പദവി ലഭിക്കുമെന്ന് പറയുന്നത്. അംഗീകാരമെന്ന് പറയുമ്പോൾ നമ്മൾ അർഹിക്കുന്ന കാര്യങ്ങൾ പല വിധത്തിൽ നമ്മളിൽ നിന്ന് തട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇനി അംഗീകാരം ലഭിക്കേണ്ട ഈ ഒരു സമയത്ത് നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു തരുന്ന ഒരവസ്ഥ. നമ്മളെ അർഹിക്കുന്ന പദവികളുണ്ട്, അതൊന്നും നമ്മൾക്ക് ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ ധാരാളമായിരുന്നു. ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വരികയും ദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവസ്ഥ ഇവിടെ മാറാൻ പോവുകയാണ്. ഇനി ഏപ്രിൽ 3 മുതൽ നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും വളരെയധികം ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പ്രൊഫഷണൽ ജീവിതത്തിലും അനുകൂലമായ വലിയ പുരോഗതികൾ നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്. വരാനിരിക്കുന്ന ഏപ്രിൽ 3 മുതലുള്ള ആ ഒരു കാലഘട്ടം ആകർഷകമായ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. വിലപ്പെട്ട ബിസിനസ് പരമായിട്ടുള്ള ചില പുതിയ ബന്ധങ്ങളൊക്കെ ജീവിതത്തിന് എന്നും ഒരു വഴിത്തിരിവാകുന്ന, ഒരു നാഴികക്കല്ലായി മാറുന്ന തരത്തിൽ നിങ്ങളെ ബിസിനസ്സിൻ്റെ പുതിയ പാഠങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയ ചുവടുകളിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിയുന്ന പല ആളുകളുടെ നിർദ്ദേശങ്ങളും ആളുകളെ പരിചയപ്പെടാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ടാകുന്നത്. സ്വത്ത്, വാഹന ഇടപാടുകളിലൊക്കെ ലാഭകരമായ മാറ്റമുണ്ടാകുന്നത്. അതായത് വാഹന ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ വളരെ നല്ല സമയം കൂടിയാണ്. ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. നല്ല പ്രവൃത്തികൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ പല പല ഉന്നതരായ ആളുകളുമായി പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. സൗഹൃദങ്ങൾ സ്ഥാപിക്കാനുള്ള സമയം കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ ഭൂമി സംബന്ധമായോ അല്ലെങ്കിൽ അയൽക്കാരുമായോ അല്ലെങ്കിൽ കുടുംബത്തിലോ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നെങ്കിൽ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ള അവസരവും ഈ ഒരു സമയമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടമെന്ന് നമുക്ക് കണ്ണടച്ച് പറയാവുന്നതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തടസ്സങ്ങൾ മാറും, ഉത്തമമായ ജോലി ലഭിക്കും, വിവാഹ ആലോചന, ഉത്തമ ഇണയെ ലഭിക്കുക എന്നതാണ് ഒരു വിവാഹാലോചന ഏറ്റവും പ്രധാന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഏപ്രിൽ 3-ന് ശേഷമുള്ള സമയം നിങ്ങളെ കാത്തിരിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ ഭാഗ്യ ഗൃഹത്തിലേക്കുള്ള സംക്രമണമാണ് ഇനി നടക്കാൻ പോകുന്നത്. ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ ഒരു പ്രഭാവം പല വിധത്തിൽ നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ആരംഭിക്കാൻ സാധിക്കും. അത് ഒരു വാഹനം വാങ്ങാനുള്ള ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ ഗൃഹം പണിത് അത് പാതി വഴിയിലിട്ടിട്ടുള്ള ധാരാളം ഗൃഹങ്ങൾ അങ്ങനെയുണ്ട്. നല്ല രീതിയിൽ അത് പൂർത്തിയാക്കണമെന്ന ചിന്തയോട് തുടങ്ങിയിട്ട് ധനമില്ലാതെ വന്നതിനാൽ പാതി വഴിയിലായി പോയത്. അതിൻ്റെ മനപ്രയാസങ്ങൾ ആ ആളുകൾ അനുഭവിക്കുന്നത് നമ്മളെ കൊണ്ടൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇനി അതിനൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. സർക്കാരിൽ നിന്ന് ചില വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ആ വർക്കുകളൊക്കെ അതിലേറെ ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് അതിലേറെ സാഹചര്യങ്ങളും വർക്കുകളും ഒക്കെ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സാധ്യതകൾ വർദ്ധിക്കുന്ന സമയമാണ്. നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു, അതൊന്നും യാഥാർത്ഥ്യമാവുകയില്ല എന്ന് നിങ്ങൾ തന്നെ വിധിയെഴുതിയ സ്വപ്നങ്ങളും കാണും ധാരാളം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൻ്റെ ചിറകിലേറ്റാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്താൻ പോകുന്നത്. നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യമാണ്. ഈ മൂന്ന് രാശിയിലുള്ള നക്ഷത്രക്കാർക്കും ഈ ഒരു ഏപ്രിൽ 3 എന്ന ദിവസം സാമ്പത്തികമായി ഒരു ഒഴുക്കിൻ്റെ ദിനം ആരംഭിക്കുകയാണ്. ബിസിനസ്സിലൊക്കെ വിജയം കണ്ടെത്താൻ ഈ മൂന്ന് രാശിയിലുള്ള ആളുകൾക്ക് സാധിക്കുന്നതാണ്. ഒരു പുതിയ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുടങ്ങുന്നതാണ്. കുറിച്ചു വെച്ചുകൊള്ളും. ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. കഴിഞ്ഞ സമയങ്ങളെ കുറിച്ച് ഈ വരാൻ പോകുന്ന കാര്യവുമായി തുലനം ചെയ്ത് നോക്കാതിരിക്കുക. ഇനിയാണ് നിങ്ങളുടെ ജീവിതം ഭാഗ്യത്തോടെ മുന്നേറാനായി പോകുന്നത്. അതേസമയം വൃശ്ചിക രാശിക്കാർക്കൊക്കെ ഭാഗ്യകരമായ അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റേതായ ഒരു പിന്തുണ വളരെയധികം ലഭിക്കാൻ പോകുന്ന സമയമാണ്. കഴിഞ്ഞ സമയങ്ങളിൽ, കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഒന്നും നേടിയില്ല, ജീവിതത്തിൽ ഒന്നുമാകാൻ സാധിച്ചില്ല എന്നുള്ള നിങ്ങളുടെ ആ മനപ്രയാസം, ആ വിഷമം ഇവിടെ മാറാൻ പോവുകയാണ്. തുലാം രാശിക്കാർ കഴിഞ്ഞ 6-7 കൊല്ലമായി ഒന്നുമായിട്ടില്ല, ജീവിതത്തിൻ്റെ തകർച്ചയുടെ പടിവാതിലാണ്, എന്ത് ചെയ്യണമെന്ന് വ്യസനിച്ചിരിക്കുന്ന നിങ്ങൾ ഏപ്രിൽ 3 എഴുതി കുറിച്ച് വെച്ചോളൂ. നേട്ടത്തിലേക്ക് നിങ്ങൾ കുതിക്കാൻ പോവുകയാണ്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്താനായി പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.